അമ്മേ, ഇന്നെന്നാ ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്ന് നമുക്ക് ഏത്തപ്പഴം കൊണ്ടുള്ളൊരു അച്ചാറുണ്ടാക്കിയാലോ?
ആ.
മോന് വലിയ ഇഷ്ടമല്ലേ അച്ചാർ?
ആ.
ബിരിയാണിയുടെ കൂടെയും ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ? ഇന്ന് അതുണ്ടാക്കിയാലോ?
ആ.
ഇനി നമുക്ക് ഏത്തപ്പഴം കൊണ്ടുള്ള അച്ചാറുണ്ടാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് ഏത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് പഴുത്ത ഏത്തപ്പഴം എടുക്കരുത്, ഒന്ന് ചുവപ്പ് കളറൊക്കെ ആയി വരുന്ന ഏത്തക്കായില്ലേ, അതേ എടുക്കാവുള്ളേ. പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. ഞാൻ ഏത്തപ്പഴമൊക്കെ വൃത്തിയാക്കി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാനൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണയ്ക്ക് പകരം വെളിച്ചെണ്ണ ചേർത്താലും മതി കേട്ടോ. ഇതൊരുപാട് നാളൊന്നും ഇരിക്കുന്ന അച്ചാറല്ല. നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പം നമുക്ക് അതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ടൊന്ന് പൊട്ടി വരുമ്പം നമുക്ക് അതിനകത്തേക്ക് രണ്ട് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം നമുക്കിനി അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടില്ലേ ഇഞ്ചി ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം എന്നിട്ട് ഇഞ്ചിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പം നമുക്ക് അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഇളക്കി അതും ഒന്ന് വാടി വരണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം അതും ഒന്ന് വാടി വരട്ടെ. വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ ആ കറിവേപ്പിലയില്ലേ എടുത്ത് വെച്ചിരിക്കുന്ന ആ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ അങ്ങ് ഓഫാക്കിയതിന് ശേഷം മാത്രമേ പൊടി ചേർക്കാവുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഞാനിവിടെ ഒരു രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരട്ടെ. പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്കൊരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇത്തിരി ഒരു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. മധുരമാണെങ്കിൽ ഒരു ശകലം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തിട്ട് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴമില്ലേ, ഏത്ത അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഇനി നല്ലതായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം. ആ പൊടിയൊക്കെ അതിലൊന്ന് പിടിച്ച് ഒന്ന് വഴന്ന് വരണം. വഴന്ന് വന്നതിന് ശേഷം ഇപ്പം ഞാൻ ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വഴന്ന് വന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഇത് വഴന്ന് വഴന്ന് വരട്ടെ. വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ചെറുതായിട്ടുള്ള ചൂടുവെള്ളം ഒഴിക്കണേ. ഒഴിച്ചു കൊടുത്തിട്ട് ഇത് അരിയുമ്പം നമ്മൾ വലിപ്പത്തിന് അരിയണമെങ്കിൽ വലിപ്പത്തിൽ അരിയാം കേട്ടോ. ഞാനിപ്പോൾ മാങ്ങായച്ചാറൊക്കെ ഇടുമ്പോൾ നമ്മൾ അരിയത്തില്ലേ, ആ വലിപ്പത്തിനാണ് അരിഞ്ഞേക്കുന്നത്.
ചെറിയ ചൂടുവെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് തിളച്ച് വരണം. ഇതെന്ന് വെച്ചാൽ ഈ ഏത്തപ്പഴം ഒന്ന് ചെറുതായിട്ടൊന്ന് വേകണം. ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നപ്പോഴത്തേനും ഞാൻ അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പും പുളിയെല്ലാം നല്ല പരുവത്തിനാണ്. ഇനി ഞാൻ ഇതിനകത്ത് നിന്ന് മാറ്റി, ഇതിലിരുന്ന് കഴിഞ്ഞാൽ ഒരുപാടങ്ങ് വെന്ത് പോകും. വേറൊരു ബൗളിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല ഏത്തക്ക അച്ചാറാണ്. അടിപൊളി ടേസ്റ്റാണ് ഇതിന്. പിന്നെ നമ്മൾ അച്ചാറൊക്കെ ഇടുമ്പോൾ സ്റ്റീൽ പാത്രത്തിലോ പിന്നെ അലുമിനിയം പാത്രത്തിലോ ഇടാതിരിക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇതുകൊണ്ട് ഞാനിവിടെ ബൗളിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ദാണ്ട് ഈ ഇരിക്കുന്ന ഏത്തപ്പഴം കൊണ്ട് ഈ പരുവത്തിനുള്ള ഏത്തക്കായെ വാങ്ങിക്കാവുള്ളൂ. ഒരുപാട് പഴുത്തതൊന്നും വാങ്ങിക്കരുത്. അപ്പോൾ ഇത് ബിരിയാണിയുടെ കൂടെയും ഫ്രൈഡ് റൈസിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈന്തപ്പഴം കൊണ്ടുള്ള അച്ചാർ ഉണ്ടാക്കുമല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെയാണ് ഇതിനെ.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഏത്തക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏത്തപ്പഴമൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെ ഫേസ്ബുക്കിൽ കാണുന്നവരുണ്ടല്ലോ, ഒന്ന് ഫോളോ ചെയ്തവർ പിന്നെ ഫോളോ ചെയ്യരുതേ, അത് അൺഫോളോ ആയി പോകും. അതുകൊണ്ട് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്തോ, ഫോളോ ചെയ്തിട്ടുള്ളവർ പിന്നീട് ഫോളോ ചെയ്യരുതേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.